സലീംകുമാറിനൊരു പ്രശസ്തമായ ഡയലോഗുണ്ടല്ലോ, പിന്നെ കൊച്ചി കൊച്ചി എത്തിന്ന് കൊച്ചി എത്തിന്ന് ആ ആ സമയത്ത് കൊച്ചി നമുക്കറിയാവുന്നതല്ലേ. എയർ പൊല്യൂഷൻ സംബന്ധിച്ചുള്ള ഇഷ്യൂ ആണ്, നിങ്ങൾ മാറി താമസിക്കുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കോലഞ്ചേരിയിലേക്ക് താമസം മാറ്റി. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മാസത്തിനകം പുള്ളിക്കാരത്തി മരുന്ന് മരുന്ന് നിർത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് അത്ര കണ്ട് പൊല്യൂട്ടഡാണ്.
അതൊക്കെ നമ്മൾ നമുക്ക് നമുക്ക് സ്കൂളാണ് മമ്മൂക്കയെ സംബന്ധിച്ച്. മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരോരോ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന ഓരോ പെയിൻ, അതൊക്കെ നമുക്ക് കണ്ടുപഠിക്കേണ്ടതാണ്.
ഇതുവരെ ഞങ്ങളുടെ പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി സംവിധായകൻ അനിൽ തോമസും നായകനായ ഷാജോൺ ചേട്ടനുമാണ് നമ്മളോടൊപ്പം. സ്വാഗതം.
Thank you.
ഈ ഇതുവരെ എന്ന ചിത്രം എന്താണ് സമൂഹത്തോട് പറയുന്നത്?
ഇതുവരെ എന്ന് പറയുന്ന ചിത്രം സമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഒരു ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൻ്റെ ഒരു പശ്ചാത്തലമാണ് അതിനകത്ത് പ്രതിപാദിക്കുന്നത്. അത് ഈ നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അത് കൂടുതലും നമ്മളൊരു ഫാമിലിയുടെ ഒരു പെർസ്പെക്റ്റീവിലാണ് ഈ സാധനം മുമ്പോട്ട് പോകുന്നത്. വിക്രമൻ നായർ എന്ന് പറഞ്ഞ ഷാജോൺ ചെയ്യുന്ന കഥാപാത്രം, പിന്നെ രാഗിണി എന്ന് പറഞ്ഞ ലതാദാസ്, പിന്നെ രാജേഷ് ശർമ്മയുണ്ട്, പ്രേംപ്രകാശുണ്ട്, വിജയകുമാറുണ്ട്, മൻരാജുണ്ട്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ. ഇതെല്ലാം ഈ ഇതെല്ലാം ഈ ഈ കഥാപാത്രത്തോട് യോജിച്ച് കിടക്കുന്ന ഇതാണ്. പക്ഷെ നമ്മളതിൻ്റെ ഒരു ബാ ബാക്ക് ഡ്രോപ്പ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മപുരം പോലെ നമ്മുടെ സമൂഹത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു വലിയൊരു വിപത്ത് ഇവിടെ ഇപ്പോഴും അവശേഷിക്കുന്നു. അതൊരു സമൂഹത്തിന് മുമ്പിൽ ഒരു അവയർനെസ് എന്നുള്ള ലെവലിൽ വരണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചത്.
തീർച്ചയായും. ഷാജോൺ ചേട്ടാ, ഈ കഥാപാത്രം എത്രത്തോളം പ്രിയങ്കരമാവുകയാണ്?
എന്തോ എനിക്ക് വളരെയധികം പ്രിയ പ്രിയപ്പെട്ടൊരു കഥാപാത്രമാണ്. കാര്യം എനിക്ക് തോന്നുന്നു വല്ലപ്പോഴുമാണ് ഇതുപോലുള്ള കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. അതെന്നെ വലിയൊരു ഭാഗ്യമാണ്. ഞാനിത് പറഞ്ഞു, ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു, നമ്മളൊരു ഒരു ഒരു ആക്ടറുടെ ഒരു ആർത്തിയാണ് ഈ ക്യാരക്ടർ ഈ സിനിമ ചൂസ് ചെയ്യാൻ തന്നെ കാര്യം. അനിലേട്ടൻ വന്നൊരു ഒരു ലൈൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അനിലേട്ടൻ നമുക്കിത് ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. ഒന്ന്, ഈ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ ഒരുപാട് ഇമോഷൻസ് ഉള്ളൊരു ക്യാരക്ടറാണ്. നമ്മളത് ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള ക്യാരക്ടറിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തതയുള്ള ക്യാരക്ടറുകൾ ചെയ്യാന്നുള്ളതാണല്ലോ ഏതൊരു ആക്ടറിൻ്റെ ആഗ്രഹം.
തീർച്ചയായും തീർച്ചയായും
അങ്ങനെ നോക്കുമ്പോൾ എന്നെ ഒരുപാട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു ക്യാരക്ടറായിരുന്നു വിക്രമൻ നായർ എന്ന് പറയുന്ന ക്യാരക്ടർ. പിന്നെ ഈ സിനിമ പറയുന്നൊരു വിഷയം അറിയാലോ, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണിത്.
ഞാനൊരു ഇരുപത് വർഷമായിട്ട് കൊച്ചി നിവാസിയാണെന്ന് പറയാം. ഇരുപത് വർഷമായിട്ട് ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിനു മുൻപ് പലപ്പോഴും ബ്രഹ്മപുരത്തെക്കുറിച്ച് പത്രത്തിൽ വരുന്ന ഒന്നോ രണ്ടോ ഒരു കോളം വാർത്തയിൽ തീരുന്ന ഒരു ബ്രഹ്മപുരത്ത് തീ പിടിച്ചു, അവിടെയുള്ള ആളുകളെ മാറ്റി താമസിപ്പിച്ചു, അല്ലെങ്കിൽ കുറേ പേര് ആശുപത്രിയിലാണ്, കുറച്ച് പേർക്ക് ദേഹാസ്വാസ്ഥ്യം വന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചില വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിക്കുന്നു. നമ്മളെ ബാധിക്കാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല, നമ്മളത് മറക്കുന്നു. കുറച്ചുകൂടെ വലിയ അല്ലെങ്കിൽ മറ്റൊരു വാർത്തയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നു. എല്ലാവരെയും പോലെ ഞാനും അത്ര ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷെ അനിലേട്ടൻ വന്ന് ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അടുത്ത് ഇത്രയധികം എന്താണ് ഭീകരമായൊരു കാര്യം നടക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഒരവസ്ഥ ഇവിടെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ അനിലേട്ടൻ എനിക്ക് വീണ്ടും ഒരു ഒരു ഡോക്യുമെൻ്ററി കാണാൻ തന്നു. എന്നോട് പറഞ്ഞു ഇന്ന് കാണണം, അപ്പോൾ അത് കൂടുതൽ മനസ്സിലാവുമെന്ന് പറഞ്ഞപ്പോൾ ആണ് അവിടുത്തെ അവിടുത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയധികം എന്താണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റിൽ ഇതുപോലൊരു കാര്യം നടക്കുന്നുണ്ടല്ലോ, അതിനിനി എന്താണൊരു പ്രതിവിധി, അല്ലെങ്കിൽ കുറേ നാൾക്ക് ശേഷം നമുക്കൊക്കെ എറണാകുളത്ത് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ഒരു ടെൻഷൻ പോലും തോന്നിപ്പിച്ചൊരു കാര്യമായിരുന്നു ആ ഡോക്യുമെൻ്ററി കണ്ടു കഴിഞ്ഞപ്പോൾ.
ഉം.
പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ കഥയുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അനിലേട്ടനോട് പറഞ്ഞത്, ചേട്ടാ ഇത് നമുക്ക് സിനിമ ആക്കണം എന്ന് പറഞ്ഞ്. പിന്നെ നമ്മളിപ്പോൾ ഷൂട്ട് തുടങ്ങി സെക്കൻഡ് ഡേ ആണ് ബ്രഹ്മപുരത്ത് ലാസ്റ്റ് നമ്മൾ വന്ന ഫയർ വരുന്നത്.
ഉം.
അത് പക്ഷേ ഇതിനു മുൻപൊന്നും വരാത്ത രീതിയിലുള്ളൊരു ഫയറായിരുന്നു എന്ന് എനിക്ക് എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിലേക്ക് വരെ വന്നു. ഞാൻ താമസിക്കുന്ന കലൂർ സ്റ്റേഡിയത്തിൻ്റെ ബാക്കിലാണ്.
തീർച്ചയായും.
അവിടം വരെ എൻ്റെ ഫ്ലാറ്റിന് അവിടം വരെ വന്നു. രാ ഞങ്ങളപ്പോൾ ആ സമയത്ത് കാന്തല്ലൂരാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷൂട്ട് തുടങ്ങി സെക്കൻഡ് ഡേ ആണ് ഇത് തീ പിടിക്കുന്നത്.
ഉം.
അപ്പം വൈഫ് വിളിക്കുമ്പോൾ പറയും, ആ പുറത്തേക്ക് രാവിലെ നോക്കുമ്പോൾ ഫുള്ള് മഞ്ഞാണ്, മഞ്ഞ് പോലെയാണ് പുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ടെൻഷനാണ്, മനസ്സിലായില്ലേ?
ഇപ്പോ
അപ്പോൾ അത് നമ്മളിലേക്കും കൂടെ എത്തിയപ്പോഴാണ് നമ്മളതിൻ്റെ ഒരു ഭീകരത നമ്മൾ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആ ഒരു ഒരു വിഷ് ഇഷ്യൂ പറയുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു മാലിന്യ പ്ലാന്റിന് ബ്രഹ്മപുരത്തിനടുത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് നമ്മൾ പറയുന്നത്. ഇതാരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് ഇത് ഇവരാണ്, ഇവരുടെ ഒരു അനാസ്ഥ കാരണമാണ് ഇത് വരുന്നത്, ഏതെങ്കിലും ഒരു ഭരണാധികാരികളെ ഒരു ഭരണത്തെ ഒന്നും നമ്മൾ കുറ്റപ്പെടുത്തുന്ന ഒരു സിനിമയല്ല ഇത്. ഇത് നമ്മൾ ഇനിയെങ്കിലും ഈ സിനിമ കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരണം. അതനുഭവിച്ച കുറേയധികം ആളുകളുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർക്ക് കലാകാരന്മാരെന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു ഒരു സപ്പോർട്ടാണ്, അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഞങ്ങളുടെ ഒരു ഒരു പ്രതിഷേധമായിട്ട് വേണമെങ്കിൽ ഈ സിനിമയെ കാണാം.
ഉം. ആ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ സാർ ഒരു തമാശ രൂപേണ പറയാ ഉ- ഉപമിച്ചത് ന്യൂഡൽഹിയിലെ ആ നായക കഥാപാത്രമാണ് സംവിധായകനെ. അതായത് ഈ കാര്യം നടക്കുന്നതിന് മുമ്പേ ഇവിടെ സ്ക്രിപ്റ്റ് റെഡിയായി, അതായത് എന്താണ് അങ്ങനെയുള്ള രീതിയിൽ അതൊക്കെ എങ്ങനെയാണ് ആ തോട്ട് ആക്ച്വലി ഉണ്ടാകുന്നത് ഈ ഒരു മാലിന്യം മാലിന്യം
അല്ല, തോട്ടുണ്ടാകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രഹ്മപുരം ഇവിടെ രണ്ടായിരത്തി ആറ് ഏഴ് തൊട്ട് ഇത് ചെയ്തു. എൻ്റെ എൻ്റെ അടുത്തൊരു സ്പാർക്ക് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്പ്പെട്ട ഒരാൾ അതിൻ്റെ അടുത്ത് താമസിച്ച ഒരാളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ അവർ രാജഗിരി കോളേജിൻ്റെയൊക്കെ ഇപ്പുറത്താണ്, ഒരു നല്ല മികച്ച ഒരു ഹൗസിംഗ് കോളനി. അവിടം വരെ ഇതിൻ്റെ ദുർഗന്ധം എത്തും. അവിടെ പുള്ളിയുടെ വൈഫിന് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ആ ഇഷ്യൂ അവർ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് പോയപ്പോഴത്തേനും ഡോക്ടർ അവസാനം അഡ്വൈസ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ അതിനെ ആ എയർ പൊല്യൂഷൻ സംബന്ധിച്ചുള്ള ഇഷ്യൂ ആണ്, നിങ്ങൾ മാറി താമസിക്കുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കോലഞ്ചേരിയിലേക്ക് താമസം മാറ്റി. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മാസത്തിനകം പുള്ളിക്കാരത്തി മരുന്ന് മരുന്ന് നിർത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് അത്ര കണ്ട് പൊല്യൂട്ടഡാണ്. നമ്മളിത് നമ്മളാരും അവെയറല്ല. ഓരോ ദിവസവും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത് ഈ ഒരു എയർ പൊല്യൂഷൻ്റെ ഒരു സൈഡിൽ, പിന്നെ വാട്ടർ ബോഡീസ് പൊല്യൂട്ടഡ് ആകുന്നത് വേറൊരു സൈഡിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യമുള്ളതുകൊണ്ട് ഈ ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞാൽ കൊള്ളാം. കേരളത്തിൽ ഇന്ന് ഏറ്റവും, അതായത് കൊച്ചി പോലുള്ളൊരു സിറ്റിയിൽ, കാരണം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ മറ്റേ ഇന്ത്യയിൽ തന്നെ കൊച്ചി ഏറ്റവും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത്തരത്തിലൊരു വിപത്ത് നിൽക്കുന്നതിനെക്കുറിച്ച് നമുക്ക് പ്രതിപാദിക്കണം എന്ന് ഉള്ള തോന്നലിൽ നിന്നാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. അത് ആ ചിന്തയിൽ നിന്ന് ഈ ക്യാരക്ടറുണ്ടായി, ആ ക്യാരക്ടറിനൊരു ഫാമിലി ഉണ്ടായി, അങ്ങനെ അങ്ങനെ അത് വികസിച്ച് വന്നൊരു കഥയാണ്.
ഇപ്പം മിന്നാമിനുങ്ങ് പോലൊരു ചിത്രം സംവിധാനം ചിത്രത്തിന് സംവിധാനം എന്നില്ല, ആ ചിത്രം നൽകിയൊരു കോൺഫിഡൻസ് ഇതിൽ പ്രതിഫലിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും മിന്നാമിനിങ്ങും മിന്നാമിനിങ് വേറൊരു പെർസ്പെക്റ്റീവ് എൻ്റെ, അതായത് ഒരു ഒരു സിംഗിൾ മദർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ അവർ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരാളുടെ ഒരു ജീവിതം ഒരു ഒരു ഡേയിൽ ഒരാൾ, അത് നമ്മൾ നമ്മുടെ മുമ്പിൽ കണ്ടുവരുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ദിവസം രാവിലെ, കാരണം നമ്മുടെ വീട്ടിലെ ഹൗസ് മേറ്റ്സൊക്കെ എല്ലാവരും വന്നിട്ട് രാവിലെ ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ രണ്ട് മണിക്കൂറേ നമ്മുടെ അടുത്ത് ചിലവഴിക്കുള്ളൂ. പക്ഷേ അവർ ഏകദേശം വൈകുന്നേരം ഏഴ് മണിക്ക് മൾട്ടിപ്പിൾ ലെവലിൽ പോയി വർക്ക് ചെയ്തിട്ട് ഒരു ദിവസത്തെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന അത് ഒട്ടനവധി ഒട്ടനവധി പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു തോട്ടിൽ നിന്ന് അത് വന്നു. അപ്പോൾ ആ ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടായി. അപ്പം അതിൻ്റെ ഒരു കോൺ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് അതേ ജോണർ എന്നുള്ള ലെവലിൽ, അതായത് മീൻസ് അതേ ജോണർ മീൻസ് അതും ഒരിക്കലും ഒരു അവാർഡ് എന്നുള്ള കൺസെപ്റ്റിലല്ല ഇത്, ഇതും അങ്ങനെയല്ല. ഈ അവാർഡ് അവാർഡ് സിനിമകൾ അവാർഡ് സിനിമകൾ എന്ന് പറയുന്നതിനോട് ശക്തമായ വിയോജിപ്പുണ്ട്. കാരണം വെച്ചാൽ ഇത് എൻറ്റയർലി ഒരു അതിൻ്റെ നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ നമ്മൾ പൊട്രേ ചെയ്യുന്ന ലെവലിലുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഞാനത് നേരത്തെ പറഞ്ഞ സാധനം വെച്ചാൽ ഇത് ഷാജോൺ എസ് പറയുന്നിടത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. കാരണം വെച്ചാൽ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫാക്ടർ. കാരണം വെച്ചാൽ ഒരു കൊമേഴ്ഷ്യൽ ആംഗിളിൽ ഉള്ള ഒരു ആക്ടർ നമ്മുടെ സിനിമയിൽ വേണമെന്ന് ചിന്തിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അത് അത് അതിലേക്ക് വെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും സിനിമ നടക്കത്തില്ല. അപ്പം ഷാജോൺ ഇത് കേട്ട മാത്രമേ പറഞ്ഞു നമുക്കത് ചെയ്യാം, വേറെ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, നമുക്കത് ചെയ്യാം എന്ന് പറയുന്നിടത്താണ് സിനിമ തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു ബിലീഫിലുമാണ്. കാരണം ഞാനിപ്പം എനിക്ക് ആ ഒരു കോൺഫിഡൻസാണ് എന്നെ, ഇങ്ങനെ നേരത്തെ പരിചയം കൂടെ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നു പോയി ചെയ്യാനായിട്ട്. വേറെ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള വേറെ ഏതെങ്കിലും മെയിൻ സ്ട്രീം ആക്ടറാണെങ്കിൽ എനിക്ക് അത്രയും കോൺഫിഡൻസ് കിട്ടത്തില്ല. പക്ഷേ ഷാജോണിന് എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. അത് ഇത് എഴുതിയപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് വേറെ ആക്ടേഴ്സിൻ്റെ ഫേസസ് ഒന്നും വന്നില്ല. അപ്പോഴും ഇപ്പം ഇത് ഇത് വന്നു ഭവിക്കുന്ന എഴുത്തിൻ്റെ പ്രക്രിയയിൽ ഒരാൾ ഇന്ന ആൾ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുമ്പം അതിനകത്ത് വേ വേറൊരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള ലെവലിൽ ഇപ്പം സുരഭിയിലേക്ക് എത്തുന്നതിന് മുമ്പ് വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ചിന്തിച്ച് അവരോട് സംസാരിച്ചതാണ്, അതിനുശേഷമാണ് സുരഭി. പക്ഷേ ഇവിടെ അതല്ല, ഷാജോൺ മാത്രം. ഞാൻ നേരെ ചെന്ന് സംസാരിക്കുന്നു, ഓക്കെ എന്ന് പറയുന്നു, അവിടെ ആ സിനിമ സംഭവിക്കാനായിട്ട് തീരുമാനിക്കുന്നു.
ഈ മമ്മൂക്കൊക്കെ പറയുന്നുണ്ട് ഞാൻ എൻ്റെ നടനെ ഇങ്ങനെ രാഗി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫാക്ടറാണ് ഇപ്പൊ ഷാജോൺ ചേട്ടാ, ആ ഷാജോൺ ചേട്ടൻ്റെ എസിൻ്റെ ആ ഒരു ബലം.
ഇല്ല, നമ്മളെ മമ്മൂക്കയായിട്ടൊന്നും നമ്മളെ കമ്പയർ ചെയ്യരുത്. മമ്മൂക്ക അത് വേറെ എവിടെയോ നിൽക്കുന്ന ഒരാളാണ്. അതൊക്കെ നമ്മൾ നമുക്ക് നമുക്ക് സ്കൂളാണ് മമ്മൂക്കയെ സംബന്ധിച്ച്. മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരോരോ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന ഓരോ പെയിൻ, അതൊക്കെ നമുക്ക് കണ്ടുപഠിക്കേണ്ടതാണ്.
ഉം.
വലിയ വലിയ സ്വപ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ അവർ അവരെയൊക്കെ മനസ്സിലും അവരൊക്കെ മനസ്സിലുണ്ടാവും നമ്മുടെ അവർ ചെയ്ത ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിലുണ്ടാവും, അവർ ചെയ്ത രീതികൾ നമ്മുടെ മനസ്സിലുണ്ടാവും.
ഉം.
നമ്മൾ അവരുടെ സിനിമകൾ കണ്ട് ചിലപ്പം ഫോളോ ചെയ്യും, വീണ്ടും വീണ്ടും അത് കണ്ടെന്നൊക്കെ ഇരിക്കും.
ഉം.
നമ്മളൊരു കഥാപാത്രത്തിനെ നമ്മളിലേക്ക് വരുമ്പോൾ അത് നമ്മുടേതായ രീതിയിൽ എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്.
ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് അത് ഒരുപാടൊന്നും പ്രിപ്പയർ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. മീൻസ് ഒരു എന്താണ് പ്രിയ ഒരു നമ്മളതിന് മുൻപായിട്ട് അങ്ങനെ ആരെങ്കിലും പോയി കണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ബ്രഹ്മപുരത്ത് പോയിട്ട് അവിടെ താമസിക്കുന്ന ആരോടെങ്കിലും സംസാരിക്കുകയോ അങ്ങനെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
നമ്മളൊരു ഒരു ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു പിക്ചറുണ്ട് ആ ക്യാരക്ടറിനെ കുറിച്ച്.
Yeah.
അയാൾ ഇങ്ങനെ ആയിരിക്കും, അയാൾ നടക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, അയാൾക്ക് ഇത്ര വയസ്സുണ്ടല്ലോ, അപ്പോൾ അയാൾ സംസാരിക്കുമ്പോൾ ഇത്ര സ്പീഡേ ഉണ്ടാവുള്ളൂ, അയാൾ നടക്കുമ്പോൾ ഇത്ര സ്പീഡേ ഉണ്ടാവുള്ളൂ, അയാൾ വണ്ടി ഓടിക്കുമ്പോൾ ഇത്ര സ്പീഡേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. പിന്നീട് അത് അല്ലേട്ടനുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത്, അല്ലേട്ടൻ തന്നെയാണ് റൈറ്റർ. അപ്പോൾ അല്ലേട്ടനോട് ചോദിച്ചാൽ അല്ലേട്ടൻ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ പുള്ളി ബിഹേവ് ചെയ്യുന്ന, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, പുള്ളിക്ക് ഇത്ര പ്രായമുള്ളതുകൊണ്ട് പുള്ളി ഇങ്ങനെയൊക്കെ ആയിരിക്കും സംസാരിക്കുക എന്ന് പറയുമ്പോൾ അല്ലേട്ടൻ അല്ലേട്ടനും ഓരോ സജഷൻസ് പറയും. അതിനകത്ത് നിന്ന് ഏറ്റവും നമുക്ക് നല്ല കാര്യങ്ങളെടുത്ത് നമ്മളങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണ് എല്ലാ ക്യാരക്ടറും ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇനിയിപ്പം ഷാജോൺ ചേട്ടൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു ചോദ്യമായിരിക്കും, ഞങ്ങൾ ഇത്രയും ചിരിപ്പിച്ച ഷാജോൺ ചേട്ടൻ തന്നെ ഇപ്പൊ ഒരു ആ ഒരു കഥാപാത്രം, അങ്ങനെയുള്ള ഒരു ഹാസ്യ കഥാപാത്രത്തെ തിരഞ്ഞെടുക്കാൻ എന്താണ്?
തിരഞ്ഞെടുക്കാത്തതല്ല, നമ്മളിലോട്ട് വരണമല്ലോ.
ആ.
നമുക്കിപ്പോൾ ഒരു സിനിമ കിട്ടുക എന്ന് പറയുന്നത് കഴിയുമ്പോൾ നമ്മളിലോട്ട് വരണം. അത് നമുക്ക് എന്താണ് ഒരു അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ ഇങ്ങനെ നമ്മളെ വെച്ച് അത് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പം നമ്മളിലേക്കൊരു സിനിമ വരുമ്പോൾ ആ അതിൽ നിന്ന് നമ്മൾ നല്ലത് സെലക്ട് ചെയ്യാന്നുള്ളൂ. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക.
അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളതായിരിക്കാം ചില ക്യാരക്ടേഴ്സ് നമുക്ക് തന്നെ ആവർത്തന വിരസത നമുക്ക് തോന്നുന്നുണ്ടാകും.
ആവർത്തന വരുത്തി.
പക്ഷെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാര്യം നമ്മുടെ ഒരു ജീവിതമാർഗം കൂടിയാണ്, മനസ്സിലായില്ല? നമ്മൾ നമ്മൾ തൊഴിലാളിയാണ്, നമ്മളൊരു തൊഴിലും നമ്മൾ തൊഴിലും കൂടിയാണ് സിനിമ എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം
അത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ വളരെ റെയറായിട്ടാണ് ഇതുവരെ പോലുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ ആട്ടം പോലുള്ള സിനിമകൾ അങ്ങനെ നമുക്കും കൂടി ഒരു ഫ്രഷായിട്ട് തോന്നുന്ന, അപ്പോഴാണ് നമുക്ക് നമുക്കൂടെ നമുക്കൊരു ബൂസ്റ്ററാണ് ഇതൊക്കെ.
ആട്ടോ. ഉം.
ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോൾ ഇനി ഇനിയും നമുക്ക് ചെയ്യാനുണ്ട് ക്യാരക്ടേഴ്സ് എന്ന് തോന്നുന്ന ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് വരും.
തീർച്ചയായും. ഇപ്പം ഷാജോൺ ചേട്ടൻ്റെ കരിയർ എടുക്കുവാണെങ്കിൽ ഒരു വലിയ ബ്രേക്ക് ആയിരുന്നു ഇപ്പം മമ്മൂക്കയുടെ കൂടെയുള്ള ആ, താപ്പാനയിലെ ആ ഒരു ക്യാരക്ടർ. അത് അവിടെ ആ ഒരു കൊമേഡിയൻ എന്ന രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി, മലയാളത്തിലെ ആ ഒരു എസ്റ്റാബ്ലിഷ് ആക്ടർ. അത് കഴിഞ്ഞ് വളരെ സക്സസ്ഫുള്ളായി പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സഹദേവൻ ആ, വന്ന് ആ ട്രാക്ക് മാറി.
അതെ,
ഇപ്പം ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ, ഒരു കൊമേഡിയൻ എന്ന നിലയിൽ പോക്കറ്റ് ഫുള്ളാണ്, അതായത് സേഫാണ് അവിടെ. ആ, ആ ഒരു സമയത്ത് അങ്ങനത്തെ റിസ്കിലേക്ക് മാറുന്നു. അമ്മ അന്ന് തൊട്ടേ ഇപ്പം ആക്സിഡൻ്റലി മിമിക്രി ആർട്ടിസ്റ്റ് ആയതാന്നൊക്കെ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ആക്ടറിലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളൊരു ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് ഇപ്പം?
ഞാനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരാളല്ല.
ആ, അല്ല,
ഞാൻ ഈ പറയുന്നത് പോലെ മിമിക്രിയിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ നമുക്ക്
ആ മിമിക്രി ആക്ടർ ഇപ്പോൾ ഇങ്ങനെ ഇല്ല, ഫുൾ ആ ഒരു ഫേസ് നോക്കുവാണെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ മൊത്തത്തിൽ ഇപ്പം ഷാജോൺ ചേട്ടൻ എങ്ങനെ?
ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഞാൻ ഈ വന്ന വഴികളെല്ലാം ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സും ഞാൻ ചൂസ് ചെയ്ത സിനിമകളും എല്ലാം നല്ല തീരുമാനങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ഉം.
പലരും എന്നെ ഒരുമാതിരി
ഇതിലൊരു ഇന്റൻഷനലി നടന്നതാണോ അതോ നടന്നു പോയതാണോ?
നടന്നു പോയതാണ്. ഞാൻ ഞാനൊന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഈ my boss എന്ന് പറയുന്നൊരു സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിൽ പതിമൂന്നിലാണ് ദൃശ്യം നടക്കുന്നത്, മനസ്സിലായില്ലേ?
തീർച്ചയായും. ഉം.
അപ്പോൾ ദൃശ്യം നടക്കുന്നതിന് മുൻപ് തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള സിനിമാക്കാർ പലരും പറഞ്ഞാൽ അത് വേണ്ട, ഇപ്പം നീ ഒരു സേഫ് ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നീ ഇപ്പം പോയിട്ടൊരു വില്ലൻ ഒരു നെഗറ്റീവ് റോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നീ തമാശ ചെയ്ത ആൾക്കാർ ചിരിക്കില്ല, അതുകൊണ്ട് ഇപ്പോൾ പോകണ്ട, ഇപ്പം നീ സേഫാണ്. കാര്യം അങ്ങനെ ഒരു ഹ്യൂമർ ട്രാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കൊല്ലം വരെ ഉണ്ടാവും.
ഉം.
മീൻസ് ഹീറോയുടെ കൂടെ നമ്മളൊരു സ്ഥിരം ഒരു കൊമേഡിയൻ്റെ അങ്ങനെ അങ്ങനത്തെ ഒരു ടൈമായിരുന്നു നമ്മുടെ ആ സമയം. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെ ആയിരുന്നില്ല. നമ്മളെല്ലാത്തരം വേഷങ്ങളും ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്നത് നമുക്ക് ഇത് ചെയ്യാം, ഇത് കൊള്ളാം, ഇത് നല്ലത് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് കണ്ണു അടച്ച് നമ്മളങ്ങ് പോയി ചെയ്യുന്നൊരു സമയമായിരുന്നു അത്.
ഉം.
അപ്പം അങ്ങനെ തന്നെയാണ് ഞാൻ ദൃശ്യത്തിലോട്ട് ഈ സത്യം പറഞ്ഞ ദൃശ്യത്തിന് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാനതിൽ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. കാര്യം അതിനകത്ത് കോമഡിക്ക് സ്പേസേ ഇല്ല അതിനകത്ത്.
ഉം.
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ജിത്തുവായി പറഞ്ഞത് അല്ല അതിനകത്ത് സഹദേവൻ ചെയ്യുന്ന ഷാജോണായിരിക്കും എന്ന് പറഞ്ഞപ്പോഴും അത്ഭുതപ്പെട്ടു പോയി ഞാൻ.
ഉം.
പിന്നെ വേറെ ഒന്നും നോക്കാൻ നമ്മൾ പോയി ചെയ്യാന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ നമുക്ക് തമാശ പടം കിട്ടില്ലെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പോയതങ്ങ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ പോയി ചെയ്തു. അപ്പം ആ പടം സക്സസ് ആയി. അതിൻ്റെ പുറകെ ആയിരുന്നു റിംഗ് മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് റാഫിക്ക ഡയറക്ട് ചെയ്ത ദിലീപേട്ടൻ്റെ പടം.
ഉം.
അതിനകത്ത് നമ്മൾ ഫുൾ ഹ്യൂമറാണ് ചെയ്തത്.
ഉം. ഡോക്ടർ.
അതും ജനങ്ങൾക്ക് ഇഷ്ടമായി. കുട്ടികൾ ഇപ്പോഴും പറയുന്ന ഒരു ഒരു ക്യാരക്ടറാണ് അതിനകത്ത് ഡോക്ടർ.
ആ, അപ്പൊ ആ ഒരു വേഴ്സറ്റാലിറ്റി ഇപ്പം അത് മാത്രമല്ല, ഇപ്പം ലീഡ് റോളുകളിൽ ഇപ്പം വന്ന പരീത് പണ്ടാരി പോലുള്ള ചിത്രങ്ങളിലൊക്കെ അങ്ങനെ അതിലിപ്പം ഷാജോൺ ചേട്ടൻ ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പൊ ഇപ്പൊ ആ ഒരു ഫേസ് കഴിഞ്ഞ് ക്യാരക്ടർ തിരഞ്ഞെടുക്കുമ്പോൾ ഉള്ളിലെ ഡയറക്ടറും അതിനകത്തൊരു ഇൻഫ്ലുവൻഷ്യൽ പാർട്ടാകുന്നുണ്ട്.
ആ നമ്മൾ ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഒരു ഡയറക്ടർ എന്നൊന്നും പറയാനുള്ളത്ര ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഉം.
നമുക്കിഷ്ടമുള്ളൊരു ഫീൽഡാണ് സിനിമ. ഈ സിനിമയിൽ ഞാൻ ഡയറക്ടറായതും ഈ പറഞ്ഞ പോലെ തന്നെ ആക്സിഡൻ്റലിയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളാണ്. രാജുവിനോട് ഞാൻ പറയാറുണ്ട് തമാശ, എനിക്ക് മേലങ്കി തയ്പ്പിച്ച ആളാണ് അദ്ദേഹം. പറഞ്ഞ അദ്ദേഹമാണ് എനിക്ക് അതിനുള്ള ധൈര്യം തന്നത്, ചെയ്യൂ എന്ന് പറഞ്ഞത്. അതും വളരെ ആക്സിഡൻ്റലി സംഭവിച്ചൊരു കാര്യം തന്നെയാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം പിന്നെ നമ്മൾ ഈ സിനിമ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളിലോട്ടൊരു ഒരു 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 സിനിമ വരുമ്പോൾ നമ്മൾ മനസ്സിലൊന്നൊന്ന് പ്ലാൻ ചെയ്യും, ഇങ്ങനെയൊക്കെ ആയിരിക്കാം, ഇങ്ങനെയൊക്കെ ആയിരിക്കാം.
ഉം.
ചിലത് ശരിയാവാറുണ്ട്. ഞാൻ എല്ലാവരോടും ചോദിക്കും, അല്ലേട്ടാ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ എന്ന് പറയുമ്പോൾ അല്ലേട്ടൻ പറയും, ആ അത് മതി, അത് കറക്റ്റാണ്.
ഉം.
അല്ലെങ്കിൽ പറയും അത് വേണ്ട, ഇങ്ങനെ ചെയ്യ് എന്ന് പറയുമ്പം അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഉള്ളിൽ പഠിക്കുകയാണ്. അപ്പം അല്ലേട്ടൻ അത് വേണ്ട എന്ന് പറയാൻ എന്തായിരിക്കാം കാരണം? അപ്പോൾ അത് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ നമ്മളിനി അടുത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് മനസ്സിൽ വെച്ചായിരിക്കും നമ്മൾ ആ ഡയറക്ടറോട് ഡൗട്ട് ചോദിക്കുന്നത്. ഓരോ സിനിമയും നമ്മളെ സംബന്ധിച്ച് ഓരോ പാഠങ്ങളാണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അതിനകത്ത് ഡയറക്ടർ ആയതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, റൈറ്റർ ആണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്കറിയാവുന്ന അറിവുകൾ വെച്ച് നമ്മൾ ഓരോന്ന് ചിന്തിച്ച് നമ്മൾ ഓരോ സജഷൻസ് ചോദിക്കുന്നു. ഡയറക്ടർ പറയണം അത് ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പഠിച്ച് എപ്പോഴും പഠിത്തം തന്നെയാണ് നമ്മൾ.
ഉം. അതുപോലെ തന്നെ ഇപ്പം ഈ മലയാള സിനിമയുടെ ഒരു ബാഡ് ഫേസ് എപ്പോഴൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒന്ന് ഇപ്പോൾ ആട്ടം ഉൾപ്പെടെ എല്ലാ സിനിമകളും മലയാളികൾ ചർച്ച ചെയ്യുന്നു, അംഗീകരിക്കുന്നു. ഫെബ്രുവരി മാസത്തിൽ തന്നെ ഇപ്പോൾ ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും വിജയമായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പല ഭാരവാഹിത്വവും സിനിമ ഇതിൽ വഹിച്ചുകൊണ്ട് ചോദിക്കണം, ഇപ്പോൾ ഒരു സമരം എന്ന രീതിയിൽ വന്ന് ഇപ്പോൾ പ്രേക്ഷകരെയും എല്ലാവരെയും ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സമരം എന്നുള്ള സംഗതി അത് അനിവാര്യമാണോ? എന്താണ് ഇപ്പോഴത്തെ ആ രീതിയിൽ നടക്കുന്നത്?
അല്ല, സമരം ഒരിക്കലും അനിവാര്യമല്ല. അതൊരു പെട്ടെന്ന് എന്തോ ഒരു തോന്നലിൻ്റെ പുറത്ത് ഡിക്ലെയർ ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം പറഞ്ഞ പോലെ കൊമേഴ്ഷ്യലി സിനിമകൾ ഇറങ്ങുന്നു, അതല്ല നല്ല ബഡ്ജറ്റ് ബിഗ് ബഡ്ജറ്റ് സിനിമകളായിട്ട് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലും തിയേറ്ററുകാരും പ്രൊഡ്യൂസേഴ്സും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് എത്തുന്നില്ല, പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോൾ അവരെ ഇനി വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം പ്രേക്ഷകൻ വരുമ്പോൾ അവർക്ക് കൂടുതൽ നല്ല കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള സിനിമകൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പഴയ ഒരു പ്രതാപത്തിലേക്ക് സിനിമ വരും. ഈ ഈ വർഷം തന്നെ ത്രീ ഡി ജോണറിൽപ്പെട്ട രണ്ടോ മൂന്നോ വൻ ബഡ്ജറ്റ് സിനിമകൾ വരുന്നുണ്ട്, അല്ലാത്ത സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ അത് അത്രയുള്ള സാഹചര്യത്തിൽ ഒരു സമരം ചെയ്യാൻ പറ്റിയ ഒരു മേഖലയല്ല സിനിമ. ആരോടാ സമരം ചെയ്യുന്നത്? സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനോട് അവനോട് ഞാൻ വേറൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ നിഴലിനോട് യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മളങ്ങോട്ട് തിരിയുമ്പോൾ നിഴൽ ഇങ്ങോട്ട് തിരിയും എന്ന് പറഞ്ഞ പോലുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ സമരം എന്ന് പറയുന്നതൊരു വെറും ബാലിശമായ ഒരു ഡിക്ലറേഷൻ തന്നെയാണ്.
ഇപ്പോഴത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ് ഇപ്പം നോക്കിക്കാണുന്നത്? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഇവരെന്താണ് ഉന്നയിക്കുന്ന ആരോപണം? അങ്ങനെയുള്ള ശ്രദ്ധ
അല്ല, അത് മൾട്ടിപ്പിൾ ലെവൽ, ഒ ടി ടിയുടെ കാര്യവും പിന്നെ കണ്ടന്റ് കൊടുക്കുന്ന കാര്യങ്ങളും അല്ല, ഇതൊക്കെ ഇതൊന്നും സിനിമ കാണുന്ന പ്രേക്ഷകനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇത് എവിടെ ഇപ്പം ഷാജോൺ അഭിനയിച്ച ഒരു സീക്വൻസ് സിനിമയിൽ കാണുമ്പോൾ ഷാജോൺ എത്ര കണ്ട് കഷ്ടപ്പെട്ടു എന്നുള്ളത്, അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ കഷ്ടപ്പെട്ടു എന്നുള്ളതൊന്നും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം മാറ്ററല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ കാണുന്ന ഷാജോൻ്റെ ആ പെർഫോമൻസ്, അല്ലെങ്കിൽ ഷാജോൺ ഡെലിവറി ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ആ കൺവേ ചെയ്യുന്ന കാര്യങ്ങൾ അവന് റിലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രേക്ഷകന്. അതിൻ്റെ ബാക്ക് ബാക്കിലുള്ള ബാക്കിയുള്ള ഒരു കാര്യവും മാറ്റർ ഓഫ് ഫാക്റ്റ് അല്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ സിനിമാ സംഘടനകളിൽപ്പെട്ട ആൾക്കാർ ഇത് പ്രേക്ഷകരിലേക്ക് പോയി പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ മലയാളികൾക്കെല്ലാം സുപരിചിതമായൊരു വിഷയമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പോലെ ഒരു റിയൽ ലൈഫ് ഇവൻറ്റ് പോലത്തെ ഒരു ഇവൻറ്റ്. അപ്പോൾ ഇതിനകത്തൊരു മ്യൂസിക്കും അങ്ങനെയുള്ള ഫാക്ടറൊക്കെ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്?
മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഔസേപ്പച്ചൻ സാറെന്ന് പറഞ്ഞാൽ ഞാൻ മിന്നാമിനികളും സാറ് തന്നെയാണ്. കാരണം വെച്ചാൽ സാറെന്ന് പറഞ്ഞാൽ എനിക്ക് സാറിലുള്ള കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഷാജോൺ പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമാ വിദ്യാർത്ഥി എന്നുള്ള ലെവലിൽ സാറിനെ പോലെ ഇത്രയും സീനിയറായിട്ടുള്ള ആളുടെ കൂടെ വർക്ക് ചെയ്യുമ്പം നമ്മൾ ഓരോന്നും അനുഭവമാണ്. നമ്മൾ റോ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്, എഡിറ്റഡ് വേർഷൻ, റഫ് എഡിറ്റ് ചെയ്ത വേർഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് സിനിമയുടെ ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഇതാ ഇതുവരെയിൽ തന്നെ മൾട്ടിപ്പിൾ ലെവലിലുള്ള ഇമോഷൻസും കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മ്യൂസിക് വന്നാലാണ് അത് എൻഹാൻസ് ചെയ്യപ്പെടുന്നത്. ഇത് സാറ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അത് കാരണം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, കാരണം ഒരു വെൽത്ത് ഓഫ് എക്സ്പീരിയൻസ്. കാരണം എത്രയോ അമ്പത് വർഷമായി സാറ് മലയാള സിനിമയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, ഫിഫ്റ്റിയത്ത് ഇയറാണ് ഇപ്പം ഇതുവരെ എന്ന് പറയുന്നത്. ആ വർഷത്തിൽ ഇറങ്ങുന്ന ഒരു ചിത്രമാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ വർക്ക് ചെയ്യുക എന്നുള്ള, ഓഫ്കോഴ്സ് പ്രേംപ്രകാശ് ചേട്ടൻ, കറിയഞ്ചേട്ടൻ എന്ന് പറഞ്ഞ ആൾ എന്നെ ആ ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാ പ്രാവശ്യവും എൻ്റെ അടുത്ത് സപ്പോർട്ട്, എൻ്റെ അടുത്ത് ക്യാമറാമാനായ സുനിൽ പ്രേം ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ കമ്പനി ആർട്ടിസ്റ്റ് ഇതിനകത്തുണ്ടാവുമല്ലോ എന്നുള്ള ലെവലിൽ.
അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ ചിത്രമാണിത്.
കാരണം അങ്ങനെ മാറ്റി ചിന്തിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും കംഫർട്ടബിളാണ്. ഒരു റോള് ഉള്ളപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ വണ്ടി കയറി വന്ന് അഭിനയിക്കുന്ന വ്യക്തികളാണ്. ഞാൻ മുമ്പേ ഷാജോൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇതിനകത്ത് ഈ ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഓക്കെയാണ്, പക്ഷേ ഇത്തരത്തിൽ സിനിമകൾ, ഈ കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള സിനിമകൾ, അതിനകത്തൊരു എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വന്നാലേ ഒരു അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ വന്നിട്ടുള്ളൊരു സിനിമയാണ്. കാരണം വെച്ചാൽ എല്ലാ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് അവരുടെ എഫേർട്ടും കാര്യങ്ങളും ഡെഡിക്കേഷനും എല്ലാം തന്നതുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ ഇപ്പം പ്രേക്ഷകൻ്റെ മുമ്പിൽ എത്തിക്കാൻ പറ്റുന്നത്.
അതേപോലെ ഇപ്പം സംവിധായകൻ ഈ ഒരു വിഷയം നടന്നതിൽ അപ്പോൾ ഇതൊരു വിമർശനാത്മകമായ ഒരു പെർസ്പെക്റ്റീവിൽ ഇതിനൊരു മേക്കിംഗ് ഉണ്ടോ? കാരണം നമ്മുടെ അധികൃതരുടെയൊക്കെ വീഴ്ച അതൊക്കെ അതേപടി വരച്ചു കാട്ടാൻ ഈ ചിത്രം ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനത്തെ ഒരു ഇതിലേക്ക് ഇന്നയാളുടെ വീഴ്ച അല്ലാതെ പൊതു ഇതിൻ്റെ വീഴ്ച നമുക്ക് സമൂഹത്തിന് തന്നെയാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരമൊരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതാര് അന്നിരുന്ന മേയറോ അല്ലെങ്കിൽ അന്നിരുന്ന മുഖ്യമന്ത്രിയോ അവരുടെ ഇതല്ല. ഇത് ചോദ്യം ചോദിക്കുമ്പോൾ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. കാരണം രണ്ടായിരത്തി ആറ് ഏഴിൽ അത് ഈ കൃഷിയോഗ്യമായ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഈ സമൂഹത്തെ സംബന്ധിച്ച്, കാരണം സമൂഹം അത് കൺവീനിയൻ്റ് ആയിട്ട് കണ്ടു. ആ കാലഘട്ടത്തിലെ പണ്ട് മറ്റേ സലീംകുമാറിൻ്റെ ഒരു പ്രശസ്തമായ ഡയലോഗുണ്ടല്ലോ, പിന്നെ കൊച്ചി കൊച്ചി എത്തിന്ന് കൊച്ചി എത്തിന്ന് ആ ആ സമയത്ത് കൊച്ചി നമുക്കറിയാവുന്നതല്ലേ, റോഡ് സൈഡിൽ മുഴുവൻ വേസ്റ്റ് ആയിരുന്നു. ഇന്ന് നമ്മളത് കാണുന്നില്ല. അപ്പോൾ ഈ വേസ്റ്റ് മുഴുവൻ എങ്ങോട്ടാണ് പോയത്? ഈ പുഴയുടെ തീരത്തേക്ക്. അപ്പോൾ നമ്മൾ കൺവീനിയൻ്റായി. എനിക്ക് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇടേണ്ട സാധനം അത് ഞാൻ ചിലപ്പോൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് ആരോ എടുത്തു കൊണ്ടുപോയി വേറെ എവിടെയോ ഡംപ് ചെയ്യുന്നു, ഞാൻ ബോധേഡല്ല എന്നുള്ളത് സമൂഹത്തോടുള്ള ചോദ്യം. അല്ലാതെ അധികാരികളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സ്വയം സ്വയം ചോദിക്കുകയാണ്, ഞാനിതിനകത്ത് റെസ്പോൺസിബിൾ ആണോ, ഞാനാണല്ലോ റെസ്പോൺസിബിൾ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പല മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ടാവും.
ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ തന്നെ ഷാജോൺ ചേട്ടൻ്റെ ഒരു എസ്സിലാണ് ഈ സിനിമ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ തന്നെയാണോ ആ, ആ ഒരു എസ്സിന് പിന്നിൽ?
ആ തീർച്ചയായിട്ടും. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഈ ഒരു ഇഷ്യൂ എന്നതിലുപരി ഈ കഥാപാത്രത്തിൻ്റെ പ്രത്യേകതയും കൂടിയുണ്ട്.
ഉം.
ഞാൻ നമ്മളൊരു ആക്ടറാണല്ലോ, നമുക്ക് നമ്മൾ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമ്മളിതിനു മുമ്പ് പെർഫോം, ഞാൻ മുമ്പ് പറഞ്ഞ നമ്മൾ ഇതിനു മുമ്പ് പെർഫോം ചെയ്തിട്ടില്ലാത്ത ഒരു ഇമോഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ആക്ടറെ സംബന്ധിച്ച് അതൊരു വലിയ സന്തോഷമായിരിക്കും ആ ഒരു സിനിമ ചെയ്യാന്ന് പറയുന്നത്. നമ്മുടെ ഒരു വലിയ എക്സ്പീരിയൻസ് ആണല്ലോ.
ഉം.
അപ്പോൾ ഈ വിക്രമൻ നായരെ കുറിച്ച് അല്ലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ യെസ് പറയായിരുന്നു, അല്ലേട്ടാ നമ്മൾ ചെയ്യണം ഈ സിനിമ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ളത്.
ഉം. ഉം. ഏതായാലും നമ്മുടെ ചിത്രം തിയേറ്ററിൽ എത്തുകയാണ്. എന്താണ് പ്രേക്ഷകരോട് സംവിധായകനും ആ, നായകനും പറയാനുള്ളത്?
പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, കണ്ടാൽ ഞങ്ങൾക്ക് സന്തോഷം, നമുക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
അതെ, അല്ല ഇത് പിന്നെ തീർച്ചയായിട്ടും കാരണം നമ്മൾ ഇത് മുമ്പോട്ട് വയ്ക്കുന്നതെന്നു വെച്ചാൽ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ നമ്മൾ ഓരോരുത്തരുമാണ് ഈ സമൂഹത്തെ അല്ലെ സർക്കാർ ആ സർക്കാരിനെ എല്ലാം നയിക്കേണ്ടത് ജനമാണ്.
ഒരാത്മപരിശോധന നടത്തി.
ആ ജനം റിലക്റ്റൻ്റ് ആവുന്നിടത്താണ് പല ഇഷ്യൂസ് കൂടി ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ടു പൊളിറ്റിക്കൽ ആവുന്നിടത്താണ് ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ കൃത്യമായി ഒരു ബ്രോഡ് മൈൻഡഡ് ആയിട്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെ ശുഭകരമാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമ ഒരു ഭയങ്കര ഡോക്യുമെൻ്ററി സ്റ്റൈലിലോ അങ്ങനെയുള്ളതല്ല, കൃത്യമായ ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ തന്നെയുള്ളൊരു സിനിമയാണ്. അത് പ്രേക്ഷകൻ വന്ന് കാണണമെന്ന് തന്നെയാണ് പ്രേക്ഷകനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതായാലും സ- എല്ലാവിധ ആശംസകളും. അതുപോലെ അഭ്രപാളികളിൽ ഇനിയും ആ, ഷാജോൺ ചേട്ടൻ്റെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you so much. Thank you.
എല്ലാവിധ.